എല്ലാവർക്കും kesuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ആടി അറുതിയല്ലേ, കർക്കിടകം മുപ്പത്തൊന്നാണല്ലോ നമ്മൾ ആടി അറുതിയായിട്ട് നമ്മുടെ ഇങ്ങോട്ടൊക്കെ ഇന്നാണ് കേട്ടോ ആടി അറുതി. പക്ഷേ വടക്കോട്ട് പാ വടക്കോട്ട് പാലക്കാട് ഭാഗം അങ്ങോട്ടൊക്കെ ആടി അറുതി എന്ന് പറയണത് ഈ ആടി കളയണതൊക്കെ കർക്കിടകം ഒന്നാം തീയതിയാണെന്നൊക്കെ ഞാൻ ഇപ്പോഴീ സോഷ്യൽ മീഡിയയ്ക്ക് ഇത്ര ആയതിനു ശേഷമാണ് കുറേ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റിയത്. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മാത്രമല്ലേ അറിയാവൂ. അങ്ങനെ രാവിലെ ഇനി ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കാനായിട്ടുള്ള തത്രപ്പാടിലാണ്. അങ്ങനെ ഇഡ്ഡലി ഉണ്ടാ അല്ല സാമ്പാറുണ്ടാക്കാനുള്ള തോരൻ പരിപ്പെല്ലാം ദാ കുക്കറിലാക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ അമ്മയെ ഏൽപ്പിച്ചിട്ട് ആ ആൻറ്റിയുടെ കൂടെ ഞാനും അങ്ങ് കൂടെയാണ്. ഇനി എല്ലാം ഒന്ന് വൃത്തിയാക്കി എല്ലാം ഒന്ന് റെഡിയാക്കണമല്ലോ. വീട് ഫുള്ള് എല്ലാം അടിച്ച് തൂത്ത് തുടച്ച് വൃത്തിയാക്കണം. പിന്നെ വീടിൻ്റെ നാല് സൈഡും വൃത്തിയാക്കണം. എല്ലാം വൃത്തിയാക്കി ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴേക്ക് സകല കാര്യങ്ങളും തീർക്കണം. അപ്പോൾ ഇതൊന്നും എന്നെക്കൊണ്ട് മാത്രം പറ്റൂല. ഇപ്പം നമുക്ക് അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ വീണ്ടും കൂടി വന്നിരിക്കുകയല്ലേ. കഴിഞ്ഞ വർഷമൊക്കെ എൻ്റെ ഊപ്പാട് വന്നു കേട്ടോ. വൈകുന്നേരം ആയാലും ജോലി തീരൂല. അവിടെ ക്യാമറ ഞാനവിടെ ക്യാമറ ഓണാക്കി വെച്ചിട്ട് പോകും. ദാ കുറേ കഴിയുമ്പോഴേക്ക് കേശു അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് പല ഡാൻസും കോപ്രായങ്ങളും കാണിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇനി ഇവിടെ ഒന്നുകൂടെ വൃത്തിയാക്കിയാണ്. ഹാൾ എത്ര പ്രാവശ്യം തുടച്ചെന്ന് എനിക്കും ദൈവം തമ്പുരാനും മാത്രം അറിയാം. തുടയ്ക്കും തോറും വീണ്ടും അഴുക്കായിക്കൊണ്ടിരിക്കുകയല്ലേ. പ്രത്യേകിച്ച് നമുക്ക് ഈ ഹാളൊക്കെ ഒരു കണക്കിന് നോക്കിയാൽ വൈകുന്നേരമൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഒതുങ്ങിയതിന് ശേഷം കിടക്കാനൊക്കെ പോയതിന് ശേഷം വൃത്തിയാക്കേണ്ടതായിരിക്കും നല്ലത്. അല്ലാത്തപ്പം നമ്മളിനി എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ വീടിനകത്ത് പിന്നെ അവർ വേറെ അതുവഴി കയറും, അതുവഴിയേ പറ്റുള്ളൂ. ഇനി ചേട്ടനാണെങ്കിൽ കടയിൽ പോയില്ല, അപ്പോൾ ഇനി കടയിൽ പോകാനായിട്ട് ഇറങ്ങുമ്പം വീണ്ടും അഴുക്കാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ. എന്നാലും ഇത് ഇപ്പം പറയുമ്പോഴേക്കും ശരി തന്നെ കേട്ടോ, അയ്യോ അതങ്ങനെയാണല്ലോ, നമുക്കൊരു തലയ്ക്ക് വെളിവ് വരും. പക്ഷെ ആ സമയത്താണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യമുണ്ട് കേട്ടോ ഇവരൊക്കെ കയറി വരണ സമയത്ത്. അങ്ങനെ ഇനി ചവിട്ടിയൊക്കെ കഴുകാനുണ്ട്. അങ്ങനെ ആ ഇട്ട അവിടെ കിടന്ന ചവിട്ടിയൊക്കെ എല്ലാം കഴുകാനുണ്ട്. പിന്നെ കുറേ അവിടെ തീയിടാനുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ജോലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ചേട്ടൻ ദാ പോകാനായിട്ട് ഇറങ്ങി. അപ്പം ചേട്ടൻ കടയിൽ പോവുകയാണ്. എനിക്കും ഇന്ന് കടയിൽ പോവേണ്ട ദിവസമായിരുന്നു. പക്ഷേ ഈ നാടി അറുതി ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ എങ്ങനെ കടയിൽ പോകും? വീടല്ലേ നമുക്ക് ഏറ്റവും വലുത്. അങ്ങനെ അങ്ങനത്തെ കുറേ ഡയലോഗൊക്കെ അടിച്ചാണ് ഞാൻ ചേട്ടനെ വിട്ടത്. അങ്ങനെ ചേട്ടൻ പോയി. ഇനി ഇവിടേക്കൊന്ന് കഴുകി ഇറക്കാനുണ്ട്. സിറ്റ് ഔട്ടൊക്കെ എത്ര കഴുകിയിട്ട് ഒരു കാര്യവുമില്ല കേട്ടോ. കഴുകി കുറേ സമയം കഴിഞ്ഞപ്പോഴേക്ക് കേശു ഫുള്ള് ചവിട്ടി കയറി ചെളിയാക്കിയിട്ട് മോനെ പറഞ്ഞിട്ട് കാര്യമില്ല. അന്നേരം നല്ല വഴക്കും അടിയൊക്കെ കിട്ടും എൻ്റെ കയ്യിൽ നിന്ന്. കുറേ കഴിയുമ്പോൾ എനിക്ക് തന്നെ പാവം തോന്നും. പിന്നെ അവ ഏതുവഴിയാണ് കയറണത്, അതും ശരിയാണ്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ കയറില്ല ഇവിടെ കയറില്ല എന്ന് പറയണതിൻ്റെ പേരിലുള്ള കുറേ കുരുത്തക്കേടും കൂടെയുണ്ട്. അങ്ങനെ എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരുന്ന സമയത്താണ് മീൻകാരൻ വന്നത് കേട്ടോ. അപ്പോൾ ഈ ഈ എന്താ പറയണ്ടേ, ഈ മീൻകാരനാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും വരണമല്ല, എല്ലാ ദിവസവും വരണത് വരണ ആൾക്കാർ ഇപ്പം നിങ്ങൾക്കും കുറേ പേർക്ക് പറയണ്ട നിങ്ങൾക്കും അറിയാം ഇവിടുത്തെ മീൻകാരെയെല്ലാം. അപ്പോൾ ഈ പയ്യനാണെങ്കിൽ വല്ലപ്പോഴും മാത്രമാണ് വരണത്. പക്ഷെ വരണ ദിവസം അവൻ്റെ കയ്യിൽ വെറൈറ്റി ആയിട്ട് കുറേ മീനുകൾ കാണും.
നല്ല പച്ച മീൻ, നല്ല പച്ച വെള്ളം.
ഞാൻ വാങ്ങിച്ചപ്പോൾ കിടന്ന് പിടയ്ക്കുന്നു.
ഇത് ചെറിയ കൊഴിയാള,
പാര
ആ വേളാപ്പാര. ഇത് കാരല്, കാരല് വലിയ കാരല്. ഇത് ചെറിയ വേളാപ്പാര ഉണ്ട്.
പണമുണ്ടോ?
ഞാൻ ഇപ്പം വലുതായിട്ട് ഈ റൂട്ട് കയറില്ല.
അത് ശരി.
ഞാൻ ഇത്തിരി താമസിച്ചാലും
രാവിലെ മീൻ കിട്ടുന്ന എനിക്ക് നമ്മൾ നോക്കൂല. അപ്പൊ ഇന്ന് കിട്ടിയില്ല മീന്.
ആ ആ ചെറിയ ഉണ്ട്.
ഇന്നലെ പോയി അല്ലേ ഇത്? ഇന്നലെ കൊണ്ടുപോയ
ഇന്നലെ ഞാൻ വന്നില്ലല്ലോ, സ്വാതന്ത്ര്യ ദിനമല്ലേ? ഇന്നലെ ആരും പണിക്ക് പോയില്ലല്ലോ.
അതാണ് ഇന്നലെ മീൻ.
ഞാൻ മെനഞ്ഞാന്ന് വന്നു. ഇവിടെ കൂടുതലായിട്ട് കയറി ആരും വാങ്ങിക്കില്ല. ആ സമയം കളയണമെന്ന് ചെറിയ
ആ രാവിലെ മീൻ എല്ലാരും ജോലിക്ക് പോയേ.
ചെറിയ വേളാപ്പാര.
ആ വേളപ്പാര എത്ര?
ഇത് ഇരുന്നൂറ് രൂപ. നാലെണ്ണം അഞ്ചെണ്ണം തരാം.
അഞ്ചെണ്ണം തന്നെ.
നല്ല പച്ച മീൻ തന്നെ.
നമ്മൾ ഫേമസ് ആവും.
ഓ ഫേമസ് ആവും. ആ മാലാവ് കറി
മാലാവ്
മാലാവ്
വയ്ക്കാൻ കൊള്ളാമോ ഇത്?
ഓരോ സ്ഥലത്തും ഓരോ പേരാണ്.
പിന്നെ
നമ്മൾ മാലാവ് എന്ന് പറയും.
പൊരിക്കാൻ നല്ലത് തന്നെ.
പൊരിക്കാനല്ലേ?
ഇത് കായലിലും വളരും, കടലിലും വളരും.
ഇത് കൂടെ കായലത്, അതാണ് ഞാൻ പറയാൻ വന്നത്.
നമ്മൾ കള്ളക്കാറ്റിലൊക്കെ തോന്നും.
അമ്മ കഴിച്ചിട്ടുണ്ടോ അമ്മ ഇത്?
നല്ല മീനാണത്, പൊരിക്കാനൊക്കെ പറ്റാണ് മക്കളെ.
നല്ല മീന് എപ്പോഴും കിട്ടൂല ഈ മീന്.
കായൽ മീനാണോ
പിന്നെ കായലിലും വളരും
ഇല്ല ഇല്ല, ഇത് കടല മീന്.
കായലിൽ കൊണ്ട് മാലാവ്.
കടലിലും വളരും.
അത് തന്നെ. ഇത് കടലിൽ നിന്നും കായലിലും പോകും, കായലിൽ നിന്ന് കടലിലും വരും.
വാ, അതാണ് പറഞ്ഞത്.
ആ അതാ രണ്ടും കൂടെ ഒത്തല്ലേ കിടക്കണം.
എന്തുവരാ
വറുത്തെടുത്ത
ഇത്? മറ്റേ അമ്മ നമ്മൾ സാധാരണക്കാരല്ലേ ഇത്?
നല്ല കാരല്ലേ? വാ, അത് വലുതെന്നേ ഉള്ളൂ.
കാരേന്ന് വലുത് പൊരിക്കാനൊക്കെ വലുത്
പാൽക്കാരല്ല, ഇത്
ആ
മുള്ളൻകാര മുള്ളൻകാര
മുള്ളൻകാര എന്ന് പറയും.
മുള്ളൻകാര.
ആ മുള്ളൻകാരയുടെ വലിയ സൈസ്.
നമ്മളെ മറ്റേ വലിയ ചളുവ മറ്റേ കാരയില്ലേ, ചളുവക്കാരേന്ന് വലുത്.
ആ ചളുവ, ചളുവാക്കാര, ചളുവാക്കാരെന്നും പറയും.
ഇതെല്ലാം
ഞങ്ങളെ
പിന്നെ
മീനിന്റെ പേര്.
മുട്ടത്തറയെന്ന് പറയണത് കടലിന്റെ തീരെ അടുത്താണ് നമ്മളെ വീട്.
കൊഴിയാള, ചെറിയ കൊഴിയാളുണ്ട്. പിന്നെ ചേച്ചി ഇത് വട്ടക്കണ്ണിപ്പാര.
ആ വട്ടം കണ്ണി പാര.
ഇത് വട്ടക്കണ്ണിപ്പാര
ഇത് ഇതെങ്ങനാ
പക്ഷെ ഇന്നത്തെ നല്ല
നല്ലതാ.
ഇത് വെച്ചിട്ട്?
മീൻ തന്നെ.
ഇതമ്മ മൂന്നെണ്ണം ഇരിക്കണം അഞ്ഞൂറ് രൂപ.
അപ്പോ
നല്ല മീനുകളെല്ലാം ഉണ്ട്.
ഈ പാരയൊക്കെ വിലയുള്ളതാണ്.
പക്ഷെ
ആ ആ
ആ ഇതിന് വില കൂടുതലാണ്.
വട്ടം കണ്ണി പാര
വട്ടക്കണ്ണിപ്പാര
ഇതൊക്കെ കിലോയ്ക്ക് തൂക്കി കൊടുക്കേണ്ട മീനുകളാണ്. പിന്നെ നമ്മൾ വീടട വഴി അതമ്മ ഇരുന്നൂറ് രൂപ.
ഇതെത്ര രൂപ? ഓ അതെത്താ
ഓ ഓ എന്ന് പറയാതെ അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് ആറായിരം രൂപയാണ് വരെ ഇട്ട മീൻ വിൽക്കണത്.
നെമ്മീനെ കൊണ്ടുവരുമോ നീ?
നെമ്മീൻ കൊണ്ടുവരും, വലിയ ചൂര കൊണ്ടുവരും.
തല കൊണ്ടുവാ, തല നെമ്മീനിന്റെ.
ഇതാ ഇത് പൊന്നാര മീനെന്ന് പറയും.
ഓ ഈ
ഇത് പൊന്നാര മീൻ, ഇതിന്റെ
അത്
പൊന്നാര അല്ല, പൊന്നാര മീന്
വലുതുമുണ്ട്. ഇത് കുഞ്ഞാണ്. ആണ് പൊന്നാര, ഒറിജിനൽ പൊന്നാര മീന്.
ഓ
വെള്ള വെള്ള
അവര് പറയണ നിങ്ങളെ രണ്ടുപേരും തർക്കിക്കണ്.
ഇല്ല, അതെ ഇത് പ്ലാനൊന്നും ഇല്ല.
വെള്ള അത് വേറെ മീന്. ഇത് ഇത് പൊന്നാര മീന്. ഇത് തന്നെ.
നല്ല മീൻ മുന്നേറിക്ക് അതാണ് പറഞ്ഞത്.
ഇതിന്റെ അപ്പുറത്ത് വേറെ പേര് ഇതിനില്ല.
ഇത് വേറെ സൈസാണ്.
ഏത് യൂട്യൂബിൽ അടിച്ചു നോക്കിയാലും ഏത് മീൻ.
എന്റെ പടമില്ല വെച്ചേരെ.
ഇത് പൊന്നാര മീൻ. ഇതിന്റെ വലുതും ഉണ്ട്.
ഓ ഓ
നല്ല പഞ്ഞി പോലെ ആയിരിക്കും ഈ മീൻ. വേണമെങ്കിൽ എടുക്കും.
എല്ലാ വെറൈറ്റിയും ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ട്. എല്ലാ വെറൈറ്റിയും ഉണ്ട്. ഇന്ന് എല്ലാ വെറൈറ്റിയും എടുത്ത്
ഇന്നത്തെ എല്ലാം നല്ല മീൻ തന്നെ,
നല്ല മീൻ.
പോരാ,
കുറ്റം പറയാൻ പറ്റില്ല.
പക്ഷെ രാവിലെ മീൻ ഇല്ലായിരുന്നു തോന്നുന്നു.
എല്ലാ വെറൈറ്റിയും ഉണ്ട്.
അതുകൊണ്ട്
ആ
ഇപ്പൊ പെട്ടതാണ്.
നമ്മളെ സ്ഥിരം ആൾക്കാർ.
ആ ഇപ്പം
ഇന്നത്തെ എല്ലാം പറ്റും.
ഞാൻ അമ്മ പച്ചയെ ഞാൻ കൊണ്ടുവരുള്ളൂ.
അവൻ പച്ച തന്നെ കൊണ്ടുവരും.
അവർക്കറിയാം നമ്മൾ വരവ് മീൻ എടുക്കൂലമ്മ.
എന്തിന് നല്ലത് കുറച്ച് കൊടുത്താൽ.
ഞാൻ വിഴിഞ്ഞത്തുള്ള ഫ്രഷ് മീനെ കൊണ്ടുവരുള്ളൂ. അതിൻ്റെ അപ്പുറം ഞാൻ മീൻ.
അങ്ങനെ നമ്മൾ വേളാപ്പാരയാണ് വാങ്ങിച്ചത് കേട്ടോ. കുറേ മീനിൻ്റെ പേരുകളൊക്കെ ഞാൻ ഇന്ന് കേൾക്കുന്നതാണ്. ഈ പൊന്നാര മീനെന്തോ ചളുവ മീൻ അതൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഈ വട്ടക്കണ്ണിപ്പാര കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. അങ്ങനെ അമ്മയ്ക്ക് എല്ലാ മീനും അറിയാം കേട്ടോ.
അമ്മയൊക്കെ മീനിൻ്റെ ആളാണ്. അങ്ങനെ ഈ അമ്മയ്ക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ മുന്നേ പറഞ്ഞില്ലേ, നാല് വേളാപ്പാര നൂറ് ഇരുന്നൂറ് രൂപയ്ക്കാണ് ആ പയ്യൻ പറഞ്ഞത്. അവരൊന്നും കൂടെ ചോദിച്ച് വാങ്ങിച്ച് അങ്ങനെ അഞ്ച് വേളാപ്പാര ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടി. ഇപ്പം ഞാൻ ദാ ഇവിടെ എണ്ണയുടെ കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ അവിടെ മീനൊക്കെ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഫുൾ ജോലിയാണ്, ആർക്കും ഒന്നിനും സമയമില്ല, ആരും ഒരു സമയം വെറുതെ ഇരിക്കണതുമില്ല. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഇതുപോലെ നമ്മളെല്ലാവരും ജോലി ചെയ്യണോണ്ടാണ് ഞായറാഴ്ച ദിവസങ്ങളിൽ ഇങ്ങനെ യാത്ര പോകാമെന്ന് വിചാരിക്കുന്നത്. നമുക്കൊരു റിലാക്സേഷൻ വേണമല്ലോ. അങ്ങനെ കിട്ടിയ വേളാപ്പാര എല്ലാം പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വേളാപ്പാര മീൻ കറി വെച്ചാൽ ഒരു സ്മെല്ല് പോലെ തോന്നും, വീട് മൊത്തം ഒരു ചെറിയൊരു സ്മെല്ല് പോലെ തോന്നി. അപ്പോൾ ചോദിക്കും, അപ്പോൾ പിന്നെ വേറെ എല്ലാ മീനിനും നല്ല മണമാണോ എന്ന്. അങ്ങനെയല്ല, വേളാപ്പാരയ്ക്ക് ചെറിയ വേറൊരു സ്മെല്ലുണ്ട്. പൊരിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. ചേട്ടനാണെന്നുണ്ടെങ്കിൽ പൊരിച്ചാലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുപോലെ നമ്മളിപ്പോൾ ദാ ഈ ഒരു മീൻ ഹോട്ടലിലൊക്കെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണത്തിന് നൂറ് രൂപ കൊടുക്കേണ്ടി വരും. കുറച്ചും കൂടെ വലിയ ഹോട്ടലാണെന്നുണ്ടെങ്കിൽ അത് ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ പോകാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ നമ്മൾ മീനെല്ലാം പൊരിക്കുകയാണ്. കേശുക്കുട്ടൻ മാത്രം കഴിക്കൂല കേട്ടോ. എന്തോ എൻ്റെ മോൻ മീനൊക്കെ മീൻ പൊരിച്ച മീൻ ഭയങ്കര ഇഷ്ടമായിട്ട് കഴിച്ചുകൊണ്ടിരുന്നതാണ്. ഞാൻ പറയൂലേ, ആ മുള്ള് കൊണ്ടതിന് ശേഷം ആൾക്ക് ഭയങ്കര പേടിയാണ് പൊരിച്ച മീൻ കഴിക്കാനായിട്ട്. അങ്ങനെ മീൻ എനിക്കിതാ ഇതുപോലെ മുഴുവനായിട്ട് വലിയ മീൻ പൊരിച്ചെടുക്കണത് കാണാനും ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കാനും ഇഷ്ടമുണ്ട്. എന്നാലും നമ്മളങ്ങനെ പൊരിച്ച് വെച്ചിരിക്കണ കാണുമ്പോൾ ഉള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതൊരു പ്രത്യേകതയല്ലേ. അങ്ങനെ ഓ ഈ രണ്ട് മീൻ വെച്ച് പൊരിക്കാൻ പറ്റുള്ളൂ. ഈ രണ്ടല്ല മൂന്ന് മീനൊക്കെ അതിലിടാൻ പറ്റും. പിന്നെ എല്ലാം കൂടെ കിടന്ന് ഞെരുങ്ങി ഒരു ബഹളം ആവണ്ടാന്ന് വെച്ചിട്ട് രണ്ട് മീൻ രണ്ട് മീൻ വെച്ച് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ചോദിക്കും, നിങ്ങൾക്ക് എല്ലാ ദിവസവും മീൻ വേണമെന്ന്. ഞങ്ങൾക്ക് എല്ലാ ദിവസവും മീൻ വേണം കേട്ടോ. മീനില്ലെങ്കിൽ എന്തോ പോലെയാണ്, എത്ര കറി വെച്ചാലും അങ്ങോട്ട് ഒരു തൃപ്തി വരാത്ത പോലെയാണ്. എന്നാൽ സദ്യ ഉണ്ടാക്കുമ്പോൾ ആ പ്രശ്നമില്ല, അതുപോലെ അല്ലല്ലോ നമ്മൾ മീനില്ലെങ്കിൽ കരുവാടെങ്കിലും വേണം, ഇല്ലെങ്കിൽ എന്തോ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചതെങ്കിലും വേണം. മുട്ട പൊരിച്ചത് കൂട്ടി കഴിക്കാം, പ്രശ്നമില്ല. എന്നാലും മീനില്ലെങ്കിലേ. അങ്ങനെ മീനിതാ നല്ല ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോഴേ വിശപ്പ് ഇരട്ടിയാണ് കേട്ടോ. രാവിലെയൊക്കെ കാപ്പി കുടിച്ച് ഇഡ്ഡലി സാമ്പാർ നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയായിരുന്നു രാവിലത്തത്. അങ്ങനെ ഇഡ്ഡലി സാമ്പാറൊക്കെ കഴിച്ച് വയറൊക്കെ വീർത്തിരിക്കുകയാണ്. എന്നാലും മീൻ കാണുമ്പോഴുള്ള ഒരു ആക്രാന്തം ഉണ്ടല്ലോ. അപ്പോൾ ഇനി ചോറ് കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.